മാഷാ കഴിഞ്ഞ മാസമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായി നമ്മൾ സ്ക്രാപ്പ് വാഹനങ്ങൾ വിറ്റിട്ട് അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു വാഹനം കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വാഹനമൊക്കെ റെഡിയാക്കി, അത് കൊടുക്കാനുള്ള ആളെയും റെഡിയാക്കി. പക്ഷേ ആൾ ഹോസ്പിറ്റലായ കാരണം നമുക്ക് ഇത്രയും ദിവസം അത് വാഹനം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു ഓട്ടോമാറ്റിക് വാഹനം, ചെറിയ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ അറേഞ്ച് ചെയ്ത് അവർ കയ്യിലേക്കൊക്കെ അതിൻ്റെ പിന്നെ ഓട്ടോമാറ്റിക് സിസ്റ്റമൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം വാഹനം ഇവിടെ കുറേ ദിവസം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആൾ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഡിസ്ചാർജ് ആയി ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ തന്നെ നമ്മൾ അദ്ദേഹത്തിന് അർഹതപ്പെട്ട വാഹനം അയാൾക്ക് ഇന്ന് കൈമാറുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സും അതേപോലെ ആ നാട്ടിലെ ഒരു കൂട്ടായ്മയിലുള്ള ആളുകളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നമുക്ക് ആ വാഹനം കൈമാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി പോയിന്റിൽ കർട്ടനൊക്കെ ഇട്ടിട്ട് നമ്മളെ വാഹനം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഇനി അദ്ദേഹത്തിന് അർഹതപ്പെട്ടുള്ള ആൾക്ക് തന്നെ നമുക്ക് ആ ഒരു വാഹനം കൈമാറേണ്ടതുണ്ട്. ബാക്കി കാണാം നമുക്കതിൻ്റെ വിശേഷങ്ങൾ.
വളരെയധികം സന്തോഷവും അതോടൊപ്പം തന്നെ വൈകാരികതയുമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. രണ്ട് സന്തോഷങ്ങളാണ് ഒരുമിച്ച്. ഒന്ന്, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ നാട്ടുകാരനായി വളരെ പതുക്കെ സ്വന്തം പാഷൻ കൊണ്ട് ഈ ട്രൂ ചോയ്സ് എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുത്താൻ ഈ നമ്മളെ കൂടെ ഉണ്ട്. നമ്മളെ കൂട്ടുകാരനായി നമ്മളെ കൂടെ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഓട്ടോ ഓടിച്ചുകൊണ്ടും പിന്നീട് അത് കഴിഞ്ഞ് ബിസിനസ്സിലേക്കൊക്കെ വന്ന shafeeq നമ്മളെ കൂടെ ഉണ്ട്. അവിചാരിതമായിട്ട് ഷഫീഖിന് ജീവിതയാത്രയിലുണ്ടായ ഒരു ചെറിയ പ്രയാസത്തിനിടക്ക് അതെല്ലാം മാറി ഒരു നോർമൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് പുറത്തേക്ക് പോവാൻ, യാത്ര ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായൊരു വാഹനം. വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ സംസാരിക്കുന്നു, വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. എന്തായാലും എനിക്ക് ഈ ഒരു സമയത്ത് സന്തോഷത്തോടു കൂടി പറയാനുള്ളൊരു കാര്യം, നമ്മളെ പാഷൻ്റെ ഒപ്പം തന്നെ നമുക്കറിയാം നമ്മളെ പാഷനെ ഒരുപാട് ലെവലിൽ എത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരുപാട് ആളുകളെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ പാഷൻ ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം കമ്പാഷനും കൂടി ഉണ്ടാവുക, സഹജീവികളോട് കൂടെയുള്ള ആളുകളോട് ആർദ്രത ഉണ്ടാവുക എന്നുള്ള വലിയ മഹത്തരമായൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു. ഇവിടെയുള്ള എല്ലാവരും തിരക്കുള്ളവരാണ്, അതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ ഷഫീഖിന് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ട്രൂ ചോയ്സിന് വേണ്ടിയിട്ട് ട്രൂ ചോയ്സിൻ്റെ CEO Anees നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, നമ്മുടെ സാമൂഹ്യ രംഗങ്ങളിൽ ഇടപെടുന്ന കുഞ്ഞാണിയാക്ക, അതുപോലെ തന്നെ ഷഫീഖിൻ്റെ ബ്രദേഴ്സ്, കസിൻസ്, അമ്മാവന്മാരെല്ലാവരും ഉണ്ട്, വാപ്പ കൂടെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടി ഈ ഒരു ചടങ്ങിന് ഔപചാരികതകളൊന്നുമേ ഇല്ല, സന്തോഷം മാത്രം. അപ്പോൾ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, shafeeq നമ്മളെ കൂടെ ഉണ്ട്. And over to Anees. Thank you.
Okay.
നമ്മുടെ സുക്കൂർ മാഷ് സൂചിപ്പിച്ചതുപോലെ കൂടുതലൊന്നും പറയാനില്ല. ഒരു വൈകാരിക നിമിഷത്തിലാണ് നമ്മളുള്ളത്. എന്തായാലും നമ്മുടെ സുഹൃത്ത് അവിചാരിതമായി ചെറിയൊരു പ്രയാസത്തിൽ ആയെങ്കിലും അവനെ നമ്മുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതിന് കാർനെറ്റിൻ്റെ CEO കൂടിയായ അനീസ് അതിന് മുന്നോട്ട് വന്നുള്ള എന്നുള്ളതാണ് നമുക്ക് ഏറെ സന്തോഷിപ്പിക്കുന്നത്. മാഷ് സൂചിപ്പിച്ചതുപോലെ ഇത്തരം ബിസിനസ്സുകൾ, സംരംഭങ്ങൾ നടത്തുന്നതിനൊപ്പം സാമൂഹികപരമായ ഇടപെടലുകളും സാമൂഹികമായ ബാധ്യതകൾ നിറവേറ്റുക എന്നുള്ളതും ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയിൽ അദ്ദേഹം സ്വയം മുന്നോട്ട് വന്ന ഈ പരിപാടിയിലേക്ക് ഇങ്ങനെ ഒരു അത് shafeeqിനൊരു വാഹനം നൽകുക എന്നുള്ള ഒരു ആശയം നൽകിയതിലേക്ക് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് അതുകൊണ്ട് ഉന്നതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. shafeeqിനും നമ്മുടെ കൂടെ ഈ നടക്കാനും ഇതിനൊക്കെ ഒരു കാരണമായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും നമ്മളെ കൂടെ ഉണ്ടാവട്ടെ, എന്നാലും അവൻ്റെ അസുഖം സുഖമാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.